ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങളെന്നല്ല, മുസ്ലിം അല്ലാത്തവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്നത് ശരിയാണോ എന്ന് മുസ്ലിം സമൂഹം ചർച്ച ചെയ്യണം എന്ന് അഭിപ്രായം പറയാൻ ഞാൻ മടിക്കുന്നില്ല. കാരണം അത് പറയാതിരുന്ന കുഴപ്പമാണ്. കാരണം നിങ്ങൾക്കറിയാമോ, ഞാൻ താമസിക്കുന്ന വീട്, ഞാൻ ഈരാറ്റുപേട്ടക്കാരനാണ്. ഈരാറ്റുപേട്ടയിൽ 40,000 പോപ്പുലേഷൻ. അതിൽ 38,600 മുസ്ലിമാണ്. ബാക്കി 1,400 ഹിന്ദുവും ക്രിസ്ത്യാനിയും കൂടെ ഉള്ളു ഈരാറ്റുപേട്ട. ഞാൻ താമസിക്കുന്ന 23-ാം വാർഡിൽ, അത് വർഷങ്ങളായി ഞാൻ ജനിച്ചതും അവിടെ തന്നെയാണ്. അവിടെ ആ വാർഡിൽ 20-ാം വാർഡിൽ 1700 വോട്ടുണ്ട്. ഞാൻ ഉൾപ്പെടെ എൻ്റെ അനിയൻ ഉൾപ്പെടെ എൻ്റെ ഭാര്യ ഉൾപ്പെടെ ആകെ ഹിന്ദുവും ക്രിസ്ത്യാനിയും കൂടെ 63 വോട്ടുണ്ട്. ബാക്കി മുഴുവൻ അപ്പുറയാണ്. ഞാനവിടെ ഐശ്വര്യമായിട്ട് കിടക്കുന്ന, ഐശ്വര്യമായിട്ട് കിടക്കുന്ന പേടി എനിക്കില്ലാത്തതുകൊണ്ടും കിടന്നു പോകുന്നു കൂട്ടിക്കൊണ്ടാൽ മതി, അത്രേ ഉള്ളൂ. അതിൻ്റെ വിശദാംശം ഞാൻ കിടക്കുന്നില്ല. ഞാൻ പറഞ്ഞത് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഭാരതത്തോട് സ്നേഹമില്ലാത്ത ഒരുവനും ഭാരതത്തിൻ്റെ മണ്ണിൽ ജീവിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് പറയുമ്പോൾ എന്നെ പേടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. ഇവിടെ ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റ് കളിക്കുക. എനിക്കൊരു മടിയിൽ ഞാനിങ്ങനെ എൻ്റെ ദൈവമേ ഇന്ത്യയുടെ വിക്കറ്റ് പോകരുതെന്ന് പ്രാർത്ഥിച്ച് ഞാൻ നോക്കിയിരിക്കും. നമ്മുടെ വിക്കറ്റ് പോകുമ്പോൾ ഇവന്മാർക്ക് ഒരു പ്രശ്നവുമില്ല. പാകിസ്ഥാൻ്റെ വിക്കറ്റ് പോകുമ്പോൾ അള്ളാഹു അക്ബർ അള്ളാഹ് സഹിക്കുന്നില്ല. അതിനാ മര്യാദയാ? ഇന്ത്യയുടെ വിക്കറ്റ് പോകുമ്പോഴല്ലേ അവൻ ദുഃഖിക്കേണ്ടത്. അതിന് പകരം പാകിസ്ഥാൻ്റെ വിക്കറ്റ് പോകുമ്പോൾ സന്തോഷിക്കുന്ന ആ മാനസിക നിലയുള്ള ഒറ്റ ഒരുത്തനും ഈ ഭാരതത്തിൽ ജീവിക്കാൻ അവകാശമില്ലാത്തവനാണെന്നാണ് എൻ്റെ അഭിപ്രായം. വേണമെങ്കിൽ പിണറായി വിജയൻ നാളെ ഒരു കേസ് കൂടെ എൻ്റെ പേരിലെടുക്കാം. ഇപ്പോൾ 10-12 ഉണ്ട്, എനിക്കൊരു വിരോധമില്ല. ഞാൻ വളരെ പച്ചയ്ക്കെതിരെ പറയുകയാണ്, എൻ്റെ അഭിപ്രായം ഇതാണ്. കേസെടുത്തു, ഞാൻ കോടതി പോയി തീർത്തോളാം. അതാണ് എനിക്ക് പറയാറുള്ളത്.
നമസ്കാരം. വീണ്ടും വിവാദ പ്രസംഗവുമായി മുൻ MLA PC George. Jawaharlal Nehru മുസൽമാനാണ് എന്ന് ജോർജ് പറഞ്ഞു. ദൈവവിശ്വാസമില്ല എന്ന് പുറമേ പറഞ്ഞിട്ട് നെഹ്റു രഹസ്യമായി 5 നേരം നിസ്കരിക്കുമായിരുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. മാത്രമല്ല, ഭാരതാംബ വിവാദവുമായി ബന്ധപ്പെട്ടും PC George മാധ്യമങ്ങളോട് സംസാരിച്ചു. ഈ രാജ്യത്തെ നശിപ്പിച്ചതിന്റെ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന മുസൽമാനാണ്. അങ്ങേരുടെ ബാപ്പ മോത്തിലാൽ നെഹ്റുവിന്റെ ബാപ്പ മുസൽമാനാണ് എന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ. ദൈവവിശ്വാസമില്ല എന്ന് പറഞ്ഞു നടക്കും. പെരയ്ക്കകത്ത് 5 നേരം നിസ്കരിക്കും. MM മത്തായിയുടെ പുസ്തകം വായിച്ചു നോക്കൂ, അപ്പോൾ മനസ്സിലാകും ഇവിടുത്തെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കണക്കാണ്. രണ്ടും രാജ്യദ്രോഹികളാണ്. രണ്ടിനെയും ഉപേക്ഷിക്കേണ്ട സമയം കഴിഞ്ഞു.
കേരളത്തിലെ പാവം ജനങ്ങൾ അവർ LDFിലും UDFിലും മാറി മാറി നിൽക്കുകയാണ്. രണ്ട് കൂട്ടരോടൊപ്പവും നിന്ന് വിവരം അറിഞ്ഞവനാണ് ഞാൻ. അതുകൊണ്ടാണ് പറഞ്ഞത് രണ്ടും കള്ളന്മാരാണ്, രണ്ടിനെയും ഇല്ലാതാക്കണം എന്നാണ് എന്റെ അഭിപ്രായം. ഭാരതാംബയുടെ പേരിൽ വിവാദമുണ്ടാക്കേണ്ട കാര്യം എന്താണ്? എനിക്കതിൽ വിശ്വാസമുണ്ട്. അപ്പോൾ ഭരണഘടനാപരമായി എനിക്കതിന് അവകാശമില്ലേ? വേണമെന്നുള്ളവർ വണങ്ങുക, അല്ലാത്തവർ പോകുക. ശബരിമലയിലേക്ക് തുണിയെടുക്കാത്ത രണ്ട് പെണ്ണുങ്ങളെ കയറ്റാൻ പിണറായി വിജയൻ നോക്കിയില്ലേ? അതൊക്കെയാണോ ജനാധിപത്യം? അത് തടഞ്ഞതിനാണല്ലോ ഞാനുമായിട്ടുള്ള ആദ്യത്തെ അടി. ഈ ആചാരങ്ങളും വിശ്വാസങ്ങളുമെല്ലാം അവർ പാലിക്കട്ടെ, നമുക്കെന്താ? മുസ്ലിം സമുദായത്തിലുള്ളവർക്ക് 5 നേരം നിസ്കരിക്കണം. അത് ചെയ്യണ്ടെന്നോ ഹിന്ദുക്കളോട് ക്ഷേത്രത്തിൽ പോകണ്ട എന്നോ പറയേണ്ട കാര്യമുണ്ടോ എന്നും PC George ചോദിച്ചു. ഇന്ദിരാഗാന്ധിയുടെ മകനായ സഞ്ജയ് ഗാന്ധിക്ക് ജനങ്ങളെ വന്ധ്യംകരിക്കുന്നത് ഹോബിയായിരുന്നുവെന്നും അയാൾ എങ്ങനെയാണ് ചത്തത് എന്ന് നിങ്ങൾ ഓർത്താൽ മതിയെന്നും ദൈവത്തിന്റെ പ്രതികാരമാണ് അതെല്ലാമെന്നും PC പറഞ്ഞു. ആരുടെയും മരണത്തെ ആഘോഷിക്കാൻ പാടില്ലാത്തത് കൊണ്ട് മാത്രം കൂടുതലൊന്നും താൻ പറയുന്നില്ല എന്നും PC കൂട്ടിച്ചേർത്തു.
പലതും കേസായി മാറുന്നുണ്ട്. ഇപ്പൊ പറഞ്ഞ വിവാദങ്ങൾ പോലും പലതും വിവാദ പരാമർശങ്ങളാവുന്നുണ്ട്.
അത് എനിക്ക് കേസാണെന്ന് എനിക്ക് ഇഷ്ടമാണ്.
നേരത്തെ പറഞ്ഞ അധ്യായമാണ് അതല്ലേ?
വല്ലപ്പോഴും ഒന്ന് കോടതിയൊക്കെ ഒന്ന് കണ്ടുകൊണ്ടിരിക്കാമല്ലോ, അത് നല്ലതാണ്.
ഇപ്പൊ ഒരു പരാമർശം ഉണ്ടായിരുന്നു, പാകിസ്ഥാന്റെ വിജയം വരുമ്പോൾ ചിലർ അള്ളാഹു അക്ബർ വിളിക്കുന്നു, അങ്ങനെയുള്ളവർക്ക് ഇവിടെ
അല്ല, ഈ രാജ്യം വിട്ടു പോകുന്ന കാര്യം.
ആ അത് തെറ്റല്ലേ?
ജീവിക്കാൻ, അത്
അത് മര്യാദയല്ലേ കാണിക്കുന്നത്? പൂക്കരുതല്ലേ അവന്മാർ കാണിക്കുന്നത്?
അല്ല ഒരു സമൂഹത്തെ മുഴുവൻ അങ്ങനെ മുദ്ര കുത്തുവാണോ?
സമൂഹത്തെ മുഴുവൻ പറഞ്ഞാലേ ഒന്നാം തരം മുസ്ലിങ്ങൾ ഇതിൽ എവിടെ ഇരിപ്പുണ്ടോ? ഷേയിൽ ഇരിപ്പുണ്ടല്ലോ. ഷാഫിക്ക് എന്നാ കുഴപ്പം? അങ്ങനെ ഇരുത്തിക്കോട്ടല്ലേ ഞാൻ പറഞ്ഞത്.
അല്ല, PC-യുടെ പരാമർശം മുസ്ലിം സമൂഹം അത് ചിന്തിക്കണമെന്നായിരുന്നു.
മുസ്ലിം ചിന്തിക്കണം. മുസ്ലിം സമൂഹം ഇതുപോലെ പാകിസ്ഥാന് വിക്കറ്റ് പോകുമ്പം കരയുകയും ഇന്ത്യയുടെ വിക്കറ്റ് പോകുമ്പോൾ കൈയടിക്കുകയും ചെയ്യുന്ന സ്വഭാവം ഇന്ത്യക്കകത്ത് കിടന്ന് ഇന്ത്യയുടെ കഞ്ഞും കുടിച്ചുകൊണ്ട് വരുന്നത് തെറ്റാണെന്ന് മുസ്ലിം നേതാക്കന്മാർ ഇവന്മാരെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എൻ്റെ അഭിപ്രായം. അതിൻ്റെ കുഴപ്പം?
അത്രയും വലിയൊരു പ്രശ്നം കേരളത്തിലുണ്ട്. ഒരു സെക്കുലർ സമൂഹമല്ലേ?
എത്ര ഇടത്ത് 100 ഇടത്ത് കഴിഞ്ഞാൽ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് ഇനിയും പറയുന്നത്.
അല്ല, ഈരാറ്റുപേട്ടയിൽ അത് അങ്ങനെ കണ്ടിട്ടുണ്ടെന്നുള്ളത്.
ഞാൻ പേട്ടയല്ലേ ഇവിടെ ജീവിക്കുന്നത്? ഞാൻ പറഞ്ഞ എൻ്റെ എണ്ണം പറഞ്ഞ് ഇനിയും പറയണോ? ഇതാരെങ്കിലും പറയണ്ടേ മക്കളെ? പറഞ്ഞാൽ കുഴപ്പമാണ്.
അല്ല, കേസെടുക്കാൻ ഭയമില്ലെന്നാണ് പറയുന്നത്. ഇനി ഇത്തരം പരാമർശങ്ങൾ ആവർത്തിക്കുമെന്നാണ്.
ഇപ്പം ഈ 10-16 കേസുണ്ടല്ലോ, എനിക്ക് ഭയമുണ്ടോ? ചുമ്മാ എടുക്കട്ടാവ് കേസ് അവരുടെ തമാശല്ലേ. ഞാൻ കേസ് എൻ്റെ പൊന്നുമാനെ പറയുമ്പോൾ തെറ്റിദ്ധരിക്കില്ല. തിരുവനന്തപുരത്ത് ദിവസം സിറ്റി എന്നെ ഈരാറ്റുപേട്ട വന്ന് 100-300 പോലീസുകാർ പിടിച്ചുകൊണ്ട് പോയി. അപ്പം ഞാൻ കമ്മീഷണർ വന്ന് ദൈവത്തെ പറഞ്ഞ സുഹൃത്തെ, ഇയാൾ വിഷമിക്കണ്ട, എന്നെ ഫോൺ ചെയ്ത് ഞാൻ വന്നേക്കാം, എന്തിന് ഇത്തരം കാശ് തീർക്കാൻ, ഒന്നാമതെ കടം കയറി മുടിഞ്ഞിരിക്കുക, ഞാൻ വന്നേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞൊരു രണ്ടാഴ്ച ഇപ്പം കമ്മീഷണർ വെച്ചിങ്ങനെ നാളെ ഒന്ന് 10 മണിക്ക് തിരുവനന്തപുരത്ത് എത്തണമല്ലോ എന്ന്, ഏതൊരു കേസാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നാളെ രാവിലെ പുറപ്പെട്ടേക്കാം, ഒരു 11 ആക്കാം, 11. അപ്പോൾ രാവിലെ എന്നെ വിളിച്ചു പുള്ളി. ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങിക്കളഞ്ഞ്, കമ്മീഷൻ പേടിക്കണ്ട, കൃത്യം 10:30 മണിക്ക് ഞാൻ ഗസ്റ്റ് ഹൗസ് കണ്ടേക്കാമെന്ന് പറഞ്ഞു. ഞാനവിടെ ചെന്നു ഒരു 100 ചോദ്യം, ഒരു 10-20 പോലീസുകാർ ഇരുന്നുണ്ട്, കമ്പ്യൂട്ടറൊക്കെ ഇരുന്ന് ചോദിച്ചു, അതിൻ്റെ ഉത്തരവെല്ലാം പറഞ്ഞു. ആ പറഞ്ഞു കഴിഞ്ഞ് എടുത്ത് കമ്മീഷണർ പറഞ്ഞു, ഇതിനകത്ത് ഒരു തെറ്റും കാണുന്നില്ലല്ലോ, എന്തിനിങ്ങനെ കേസ് കൊണ്ടുവരുന്നു ഓരോരുത്തൻ, എന്നാൽ MLAക്ക് പോവാം എന്നുണ്ട് പറഞ്ഞു. ഞാൻ ഏറ്റപ്പം ഇത് ഒരു അസിസ്റ്റന്റ് കമ്മീഷണർ ചേർത്ത് ഒരു 10-20 പോലീസുകാർ. അപ്പോൾ കമ്മീഷണർ എന്നെ അറസ്റ്റ് ചെയ്യാൻ വന്നു. എന്നെ അതിന് പുള്ളി എന്നാ ചെയ്തേ? ഇന്നലെ രാത്രി ഞങ്ങൾ തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ ഇരിക്കുക. ഇന്നലെ രാത്രി തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ വെച്ച് ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തു. അപ്പോൾ കമ്മീഷൻ ഒട്ടിച്ച് ഈടെ അതൊരു ഭയങ്കരമാണല്ലോ, ഈരാറ്റുപേട്ട നിന്ന് 200 കിലോമീറ്റർ ഇപ്പുറം വന്ന് അവിടെ ഇരുന്നുകൊണ്ട് ഇവിടെ ബലാത്സംഗം ചെയ്തതെന്ന് ചോദിച്ചു. എല്ലാവരും ചിരിച്ചു പോയി. അപ്പം അസിസ്റ്റന്റ് കമ്മീഷണർ സാർ മുകളിൽ നിന്നുള്ള നിർദ്ദേശമാണ്, ഞാൻ ബലാത്സംഗം പറഞ്ഞ് കേസെടുത്തന്നെ, ഞാൻ പോയി അറസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞു. കോടതി കൊണ്ടുചെന്നു. കോടതി നല്ല വർത്തമാനം നാലെണ്ണം പറഞ്ഞ ജാമ്യം തന്നു. സാധാരണ ബലാത്സംഗം ജാമ്യമുണ്ടോ? ഈ ജാമ്യം തന്നു. അവർക്ക് മനസ്സിൽ കള്ളക്കേസാന്ന്. ഇതുപോലെ എത്രയോ കേസ് വരുന്നു. ഇതൊന്നും ഞാൻ പേടിക്കില്ല. ആ പേടിക്കുന്നവരെ പേടിപ്പിക്കട്ടെ, നമ്മളെന്തിനു ഉപദ്രവിക്കുന്നേ?
പക്ഷേ പഴയ അടഞ്ഞ അധ്യായങ്ങളാണ് പലതും ഇപ്പോൾ തുറന്നത്.
അതെ.
അതായത് ഭാരതം എന്നുള്ള പേര് വീണ്ടും കൊണ്ടുവരണം, ബ്രിട്ടീഷുകാരിട്ട പേര് വേണ്ട, ഇന്ത്യ താല്പര്യമില്ലാത്തവർ ഈ രാജ്യത്ത് നിൽക്കുന്നതിൻ്റെ അത് പോലും അർത്ഥമില്ല എന്നുള്ളത്.
ആ ആ ആ ആ
അതെല്ലാം വീണ്ടും വിവാദങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന രീതിയിലല്ലേ?
വിവാദമല്ലോ, ഞാൻ പറഞ്ഞ ശരിയല്ലേ? പൊക്കോ. ഈ രാജ്യത്തെ സ്നേഹിക്കുക, ഈ രാജ്യത്തോട് സ്നേഹ. ഞാൻ എൻ്റെ വീട്ടിൽ ഇതിനെ സന്തോഷമായിട്ട് താമസിപ്പിച്ചിരിക്കുക. അവിടെ കിടന്ന് എനിക്കിട്ട് പാറയാണപ്പോൾ നീ ഇറങ്ങി പോയച്ചാൽ പോരെ? അതല്ലേ നല്ലത്. രാജ്യത്തോട് സ്നേഹമില്ലാത്തവൻ രാജ്യത്ത് നീ ഇങ്ങനെ പൊക്കോണം.
BJP പറയുന്നതാണോ രാജ്യസ്നേഹം?
BJP പറയുന്നതൊന്നുമല്ല, ഞാൻ പറയുന്ന രാജ്യസ്നേഹം.